വെജിറ്റേറിയൻസിന് മാത്രമല്ല അവിയലുള്ളത്, ദാ നോൺ വെജിറ്റേറിയൻസിനും മുട്ട അവിയൽ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിനുവേണ്ട മുട്ട, ചെറിയ ഉള്ളി, അതുപോലെ മുരിങ്ങാക്കൊലി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു ബൗളിൽ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പൊടിക്കൈക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ വേണം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്. ഇനി ഈ ബൗളിലെ തേങ്ങ ഈ ചുമന്നുള്ളിയും ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ആദ്യം തന്നെ ഈ അരച്ച കൂട്ട് ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ദാ മുരിങ്ങാക്കോല് ഓരോന്നായിട്ട് പെറുക്കി വെക്കുന്നു. അതിനുശേഷം പച്ചമുളകും പെറുക്കിയിടുക. കറിവേപ്പിലയും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒന്ന് തിളയ്ക്കാൻ വെക്കുക. ദാ അടച്ചു വെച്ചിട്ടുണ്ട്. നല്ലോണം ചൂടായി തിള വന്നു തുടങ്ങി. ഇനി എടുത്തു വെച്ചിരിക്കുന്ന മുട്ടയെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് രണ്ടായിട്ടോ നാലായിട്ടോ ഒക്കെ പീസാക്കുക. അതിനുശേഷം തിള വന്ന ഇതിനകത്തേക്ക് ആ മുട്ടകൾ പൊട്ടിപ്പോകാത്ത രീതിയിൽ ഓരോന്നും പെറുക്കി വെക്കുക. നല്ലോണം തിളച്ച കൂട്ടിലേക്കാട്ടോ നമ്മൾ ഈ മുട്ടയെല്ലാം പെറുക്കിയിട്ടത്. അതുകൊണ്ട് തന്നെ അത് ഉടഞ്ഞു പോവില്ല. പിന്നെ കുറച്ച് കറിവേപ്പില ഭംഗിക്കിടുക. ദാ വറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിന്റെ മേളിൽ താളിച്ചിടില്ല, വെറുതെ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. മുട്ട അവിയൽ റെഡി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ. മറ്റൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ it's me, it's me എന്ന് വെച്ചാൽ ആരാ?